കഴിഞ്ഞ 25 വർഷക്കാലം താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി, ജോയിൻറ്റ് സെക്രട്ടറി തുടങ്ങിയ സ്ഥാനങ്ങൾ അലങ്കരിച്ച ഇടവേള ബാബു അവസാനം അമ്മയിൽ നിന്നും പടിയിറങ്ങി. ഇടവേള ബാബു സെക്രട്ടറി സ്ഥാനത്ത് ഇല്ലാത്ത അമ്മയെപ്പറ്റി ചിന്തിക്കാൻ കഴിയില്ല എന്നാണ് പല സഹതാരങ്ങളും പറഞ്ഞത്. വിവാഹം കഴിച്ചിട്ടില്ലാത്ത ബാബു വളരെ ആത്മാർത്ഥതയോടെയാണ് സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചത്. അമ്മ രൂപീകരിച്ച 94 മുതൽ അംഗമായ ഇടവേള ബാബു ജോയിൻറ്റ് സെക്രട്ടറിയായും സെക്രട്ടറിയായും ജനറൽ സെക്രട്ടറിയായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇടവേള ബാബു വിവാഹം കഴിക്കാതിരിക്കുന്നത് എന്ന ചോദ്യം പലപ്പോഴും ഉയർന്നു വന്നിട്ടുണ്ട്. പലരും പലവട്ടം ഇടവേള ബാബുവിനോട് തന്നെ ഇക്കാര്യം ചോദിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ആദ്യമായി ഇടവേള ബാബു ഒരു ചോദ്യത്തിന് മറുപടിയുമായി എത്തിയിരിക്കുന്നു. താൻ വിവാഹിതനാകാതിരുന്നത് അമ്മയുടെയും അച്ഛൻ്റെയും വലിയ ദുഃഖമായിരുന്നുവെന്നാണ് ബാബു പറഞ്ഞത്. വീട്ടിലെത്തുന്ന സുഹൃത്തുക്കളോട് എല്ലാം പെട്ടെന്ന് വിവാഹം കഴിക്കാൻ തന്നെ നിർബന്ധിക്കണം എന്ന് അവർ പറയുമായിരുന്നു. പക്ഷേ അത് താൻ വഴങ്ങിയില്ല, ബാബു പറഞ്ഞു. അച്ഛനും അമ്മയും പറഞ്ഞതിൽ വിവാഹം മാത്രമാണ് താൻ അനുസരിക്കാതിരുന്ന ഏക കാര്യം എന്നും കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിയുന്നതിൻ്റെ ഭാഗമായി ഒരു ചാനലിന് കൊടുത്ത അഭിമുഖത്തിനിടയിലാണ് ബാബു ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ഇതിനിടയിൽ മൊബൈൽ ഫോണെടുത്ത് തനിക്ക് ഈ 2 മണിക്കൂറിനിടയിൽ വന്ന 23 കോളുകളും കാണിച്ചു. താരങ്ങൾ, നിർമ്മാതാക്കൾ ഉൾപ്പെടെയുള്ളവരാണ് ബാബുവിനെ വിളിച്ചത്. താൻ ഫോൺ കാണിച്ച് ഇതാണ് തെളിവ് എന്നാണ് ബാബു പറഞ്ഞത്. എനിക്ക് കല്യാണം കഴിക്കണം എന്നുണ്ടായിരുന്നു എന്നും പലരോടും ഈ സമയത്ത് വിളിക്കാം എന്ന് പറയും പോലെ നടക്കാതെ പോയതാണ്. പക്ഷേ തനിക്ക് ഒരു കൂട്ടു വേണമെന്ന് തോന്നുന്നുണ്ടെന്നും കല്യാണം കഴിക്കണമെന്നില്ലെന്നും ഇടവേള ബാബു പറഞ്ഞു. പക്ഷേ തൻ്റെ തിരക്കുകൾ മനസ്സിലാക്കുന്ന ഒരാൾ തനിക്കൊപ്പം ഉടൻ ഉണ്ടാവും എന്നും ഇടവേള ബാബു പറഞ്ഞു. ആ ആൾ സിനിമയിൽ നിന്നായിരിക്കുമോ എന്ന ചോദ്യത്തിന് ഒരു പുഞ്ചിരിയായിരുന്നു ബാബുവിൻ്റെ മറുപടി. ഇടവേള ബാബുവിൻ്റെ വിവാഹത്തെക്കുറിച്ച് നടൻ ജഗദീഷും അഭിപ്രായം തുറന്നു പറഞ്ഞിരുന്നു. ഫ്ലവേഴ്സ് ചാനലിലെ ശ്രീകണ്ഠൻ നായർ അവതരിപ്പിക്കുന്ന ഒരു കോടി എന്ന പരിപാടിക്കിടയിലാണ് ജഗദീഷ് ഇക്കാര്യം ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറഞ്ഞുകൊണ്ട് വെളിപ്പെടുത്തിയത്. ഒരു ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ആവാനാണ് സാധ്യത എന്നാണ് ജഗദീഷ് പറഞ്ഞത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.